നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയുടെ ആസ്ഥാന ഓഫീസിലേക്ക് ഇന്ന് കെ എസ് യു പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമാവുകയാണ് ഉണ്ടായത്. പോലീസ് പ്രവർത്തകരെ മർദ്ദിച്ച് ഓടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ, വനിതാ പ്രവർത്തകർക്കടക്കം നിരവധി കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ചൊതുക്കുന്ന നയവുമായിട്ട് നിങ്ങൾ പോകേണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നിന് പത്തായും പത്തിന് നൂറായും തിരിച്ചടിക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സഹപ്രവർത്തകർ കടന്നു വരുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച് തിരിച്ചടിക്കും കട്ടായോ, താക്കീതല്ലിത് വെല്ലുവിളി, കെ എസ് യുവിൻ വെല്ലുവിളി. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ ഈ പരിപാടി തീയായ അപ്പോൾ നിങ്ങൾ പറയരുത് ഞങ്ങൾ അക്രമകാരികളെന്ന്. K S U K S U
K S U K S U K S U Y സിന്ദാബാദ്. അനിൽകുമാറെ തമ്മാടി, അനിൽകുമാറെ തമ്മാടി, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളെ നേരെ കുരച്ചെന്ന്, ഞങ്ങളെ നേരെ കുരച്ചെന്ന്. ഏ പട്ടി അനിൽകുമാറ്, ഏ പട്ടി അനിൽകുമാറ്, കയ്യും കാലും തളർത്തിയിട്, കയ്യും കാലും തളർത്തിയിട്. ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട, ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട. ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല. എന്നാലൊന്ന് പറഞ്ഞേക്ക്, എന്നാലൊന്ന് പറഞ്ഞേക്ക്, ജനാധിപത്യ പോരാട്ടത്തെ, ജനാധിപത്യ പോരാട്ടത്തെ ഞങ്ങളെ നേരെ പോരിന് വന്ന്, ഞങ്ങളെ നേരെ പോരിന് വന്ന് അനിൽകുമാരെ തമ്മാടി, പോലീസ് ചട്ടകളെ,
കൊണ്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകർ അവിടെ സംഘടനാ പ്രവർത്തനം നടത്തിയത്. എസ് എഫ് ഐയുടെ കുറുവടിക്കും മുളവടിക്കും മുൻപിൽ നെഞ്ചും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തി. വർഷങ്ങളായിട്ട് എസ് എഫ് ഐ കൈയടക്കി വെച്ചിരുന്ന ക്യാമ്പസുകൾ ഉൾപ്പെടെ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരമുഖത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു കാര്യം മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട്.